പ്രജിത, ഈ ദേവേന്ദു എന്ന രണ്ട് വയസ്സുകാരിയുടെ മരണം നാം ഇന്നലെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്.
ഉം. അതെ.
നമ്മളൊരു രണ്ട് വീഡിയോ എന്തോ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞത് ഇത് ഒരു ആഭിചാരക്രിയ പോലെ എന്തൊക്കെയോ ഇതിൽ സംശയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അത് തന്നെയാണോ എന്ന് തന്നെ ഇപ്പോഴും പോലീസ് എൻ്റെ അന്വേഷണത്തിലൊക്കെ തെളിഞ്ഞു വരുന്നത് അല്ലേ?
അങ്ങനെയുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ശ്രീതുവിന്റെ, അതായത് മരിച്ച കുട്ടിയുടെ അമ്മ, അമ്മയുടെയും ഹരികുമാർ, ആ കുട്ടിയുടെ അമ്മാവൻ, അമ്മാവന്റെയും വാട്സപ്പ് ചാറ്റുകളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്.
കുട്ടിയുടെ അമ്മ, അമ്മാവൻ, അതെ.
അപ്പോൾ പല രീതിയിൽ വഴിവിട്ട ബന്ധങ്ങൾക്ക് പെങ്ങളോട്, അതായത് പെങ്ങളോട് സംസാരിച്ചു.
ഉം ഉം
പക്ഷെ അതിന് ശ്രീതു തയ്യാറായിട്ടില്ല എന്നുള്ള രീതിയിലുള്ളതാണ് ഈ വാട്സപ്പ് ചാറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഉം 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 ഉം
ഈ മാത്രമല്ല, ഈ ഹരികുമാർ എന്ന് പറയുന്ന അമ്മാവന് പല സ്ത്രീകളുമായിട്ടും വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ട്.
ഉം ഇപ്പൊ പുറത്തു വരുന്നുണ്ട്.
കൂടാതെ ഇയാള് ഈ അമ്മയെ ശ്രീതുവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ കുഞ്ഞ, ഇവരുടെ രണ്ടാമത്തെ കുഞ്ഞാണ് ശ്രീജേഷ് ശ്രീതു ദമ്പതികളുടെ രണ്ടാമത്തെ കുഞ്ഞാണ് മരിച്ച ദേവേന്ദു.
ഉം ഉം അതെ അതെ അതെ.
ദേവേന്ദു ജനിച്ചതിൽ പിന്നെയാണ് ഇവർക്ക് സാമ്പത്തിക ബാധ്യതകൾ വരാൻ തുടങ്ങിയത് എന്നുള്ള ഒരു അന്ധമായിട്ടുള്ള വിശ്വാസം ശ്രീതുവിലേക്ക് കുത്തിവെക്കാനായിട്ട് ഇയാൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഉം ഈ സഹോദരൻ ആ ഈ സഹോദരൻ ശ്രമിച്ചു.
അതെ, അപ്പോൾ അതിൽ അയാൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഉം ഉം
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് അതിനുശേഷം സഹോദരിയെ നിയമവിരുദ്ധമായ പല കാര്യങ്ങൾക്കും പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം
നിയമവിരുദ്ധമായിട്ടുള്ളത് വഴിവിട്ടത് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം ഏത് രീതിയിലേക്കൊക്കെ ആയിരിക്കും എന്നുള്ളത്.
ഉം അല്ല, ഇത് പറയുമ്പോഴേ സഹോദരൻ മാത്രമല്ല, ഇവരും ദേവസ്വം ബോർഡിൻ്റെ ഏതോ ഭയങ്കര ഗീതാ പഠന ക്ലാസ്സും അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാനൊക്കെ പോകുന്ന ഒരു അങ്ങനത്തെ ഒരു ആളും കൂടെയാണ് ഈ.
അതെ, അതായിരിക്കാം ചേട്ടാ.
ഉം ഉം
ഈ വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ളത് നമുക്ക് വേർതിരിച്ച് പറയാനായിട്ടും ബുദ്ധിമുട്ടാണ്.
ഉം അത് രണ്ടും രണ്ടാണ്. അത് അത് അല്ല, രണ്ടും രണ്ടാണ്.
കാരണം
വിശ്വാസം എന്ന് പറയുന്നതും അന്ധവിശ്വാസം എന്ന് പറയുന്നത് രണ്ടും രണ്ടും രണ്ട് തന്നെയാണ്.
രണ്ടും രണ്ടാണ്. പക്ഷെ ഇതിന്റെ അതിർവരമ്പ് വളരെ നേർത്തതായത് കൊണ്ട് തന്നെ നമുക്കിത് വിവേചിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
നേരത്തതാണ്, അത് ശരി തന്നെയാണ്. ഉം ഉം
ഇപ്പോ പൊതുവെ പറയുന്നത് ഈ നരബലി ഉൾപ്പെടെയുള്ളവ അന്ധവിശ്വാസവും അല്ലാത്തത് എന്നുള്ളത്. ഇപ്പൊ ചെന്താമരയുടെ കാര്യം നോക്കുക, ചെന്താമരയെ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് പോലും ഒരു അന്ധവിശ്വാസമാണ്.
ഉം തീർച്ചയായിട്ടും
അപ്പോ ഇതിൽ എവിടെയാണ് അന്ധവിശ്വാസം, ഏതാണ് നല്ല വിശ്വാസം എന്നുള്ളത് നമ്മൾ നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിക്ക് വിവേചിച്ചറിയേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നമുക്ക് വേറെ ഒന്നും അത് അത് വേറെ ആര് പറഞ്ഞു തന്നാലും, ഇപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു തരുമ്പോ അല്ലെങ്കിൽ ഞാൻ ചേട്ടന് പറഞ്ഞു തരുമ്പോ അത് എൻ്റെ വിശ്വാസങ്ങളാണല്ലോ ഞാൻ പറഞ്ഞു തരുന്നത്.
തീർച്ചയായിട്ടും അതിലേത് വേണം ഏത് വേണ്ട എന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കാനുള്ളത്.
നമുക്കതിൽ ഏത് വേണം നമ്മൾ വിവേചിച്ചറിയണം. അതെ, അപ്പൊ ഇത്തരത്തിൽ ഈ കുട്ടി കുട്ടി കാരണമാണ് ഇവർക്ക് സാമ്പത്തിക ബാധ്യത വന്നിരുന്നത് എന്നുള്ളത് ഇഞ്ചെക്ട് ചെയ്ത് ശ്രീതുവിനെ വിശ്വസിപ്പിക്കാൻ ഈ ഹരികുമാറിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ. ഉം ഉം.
അതിനുശേഷമാണ് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാമ്പത്തിക ബാധ്യതയുണ്ട്, സാമ്പത്തിക ബാധ്യത മാറാൻ വേണ്ടിയിട്ടായിരിക്കാം ഇയാൾ അന്ധവിശ്വാസി ആയതുകൊണ്ടായിരിക്കാം ഇയാൾ മറ്റൊരു വഴിവിട്ട ബന്ധത്തിന് പെങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ചേട്ടനറിയാമല്ലോ, നമ്മുടെ ഇലന്തൂർ കേസിൽ ഭർത്താവിന് മുന്നിൽ നിന്നുകൊണ്ടാണ് മന്ത്രവാദിയും ഭാര്യയും തമ്മിൽ ബന്ധപ്പെടുന്നത്.
ഉം. അതാണ് ഞാൻ ഇന്നലെ ഇന്നലെ ഞാനത് പറഞ്ഞു, ഭർത്താവിനെ നിർത്തിക്കൊണ്ടാണ്. അതാണ് എനിക്ക് പെട്ടെന്ന് ആ പേര് എനിക്ക് സ്ഥലപ്പേര് ഓർമ്മ വന്നില്ല.
അത് അതെ, ആ ആ അങ്ങനെയാണ്.
അതെ അതെ,
അപ്പൊ ആ വഴിവിട്ട ബന്ധത്തിലേക്ക് നയിച്ചതും ഈ പറയുന്ന രീതിയിലുള്ള അന്ധവിശ്വാസമാണല്ലോ.
അന്ധവിശ്വാസമാണ്. അതെ,
അപ്പൊ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസം തന്നെയായിരിക്കാം ഒരുപക്ഷെ പെങ്ങളോട് ഇത്തരത്തിൽ പെരുമാറാൻ കൂടി ഹരികുമാറിനെ നയിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ശരിക്കും അത് ആലോചിക്കാൻ ആലോചിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ഒരു ഒരു വഴിവിട്ട
അതെ, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ഒരു നോർമൽ ദൈവമേ എന്ന് മാത്രം വിളിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളായതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള സൈക്കോപാത്തുകളുടെ അടുത്തൊക്കെ നമ്മൾ എന്തു പറയാനാണെന്ന് മനസ്സിലാകുന്നില്ല.
അല്ല, അവനെ ചോദ്യം ചെയ്യാൻ പോലീസിന് പ്രയാസപ്പെടുന്നു.
ഉം.
അവനെ ഇന്നലെ മുതൽ ആഹാരം കഴിച്ചിട്ടില്ല.
ഉം.
ആഹാരം കഴിച്ചാലല്ലേ അവനെ ചോദ്യം ചെയ്യാൻ അവന് എനർജി ഉണ്ടാവുള്ളൂ.
നിങ്ങൾ കണ്ടുപിടിക്കുന്നതാണ് പോലീസിനോട് പറഞ്ഞത്, നിങ്ങൾ കണ്ടുപിടിക്കുക.
നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെ അവൻ ചോദ്യം ചെയ്യലിനോട് ഒരു ഒരു തരത്തിലും അവൻ യോ പിന്നെ അവരോട് ഒരിക്കലും ഇത് കാണിക്കുന്നില്ല.
ഉം.
പിന്നെ വളരെ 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 മോശമായ രീതിയിലാണ് ഈ നിമിഷം വരെയും പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് വാർത്ത വരുന്നത്.
ഉം. ഈ പറയുന്ന പോലെ എന്താ പറയാ, അയൽവാസികളോടൊപ്പം ശ്രീതു ശ്രീതുവും ഈ പറയുന്ന സഹോദരനുമൊക്കെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോ ഇവര് ഇവരുടെ ഒപ്പം തെരച്ചിലിന് കൂടി തെരച്ചിലിന് കൂടി വളരെ അതിസമർത്ഥമായ രീതിയിൽ അഭിനയിച്ച് തകർത്തു.
അപ്പോൾ
പക്ഷേ അതെ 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 പക്ഷേ ഈ പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഇവരുടെ അമ്മയ്ക്കറിയാമായിരുന്നു ഇത് ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അമ്മയ്ക്കറിയാമായിരുന്നു.
ഈ സഹോദരൻ തന്നെ ആ ആ ആ
അതായത് ഈ രണ്ടുപേരുടെ അമ്മ രാഗിണി, രാഗിണിക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
ഉം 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 ഉം
അപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നതിനിടെ രാവിലെ തന്നെ കുട്ടീനെ കാണാനില്ല എന്നുള്ളൊരു വിവരം അടുത്ത ഡിവൈഎസ് പിക്ക് കിട്ടുന്നു.
റിപ്പീറ്റ്. ഉം ഉം
ഡിവൈഎസ് പി ഷാജി അദ്ദേഹത്തിന് കിട്ടുന്നു.
ഉം
അദ്ദേഹം സമയം കളയാതെ തന്നെ സ്ഥലത്തേക്ക് ഓടിയെത്തുകയാണ്.
ഉം ഉം
അതിന്റെ ഒരു പ്രാധാന്യം എന്തോ അദ്ദേഹത്തിന് മനസ്സിലായിരുന്നിരിക്കണം.
ഉം
അദ്ദേഹം സമയം കളയാതെ എത്തുകയും അദ്ദേഹം നിൽക്കെ തന്നെ നോക്കുമ്പോൾ കിണറിന്റെ ഒരു ഭാഗം, മറച്ചു വെച്ചിരിക്കുന്ന കിണറിന്റെ ഒരു ഭാഗം മാറിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
ആ ഒരു നെറ്റ് മറ്റോ മാറിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അപ്പൊ തന്നെ ഒരു സംശയം തോന്നി. അദ്ദേഹം അപ്പോ ചോദിച്ചു, ഇതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞതേ അത് തുണി അലക്കി വിരിക്കുമല്ലോ, അങ്ങനെ ഇട്ടപ്പോ മാറിപ്പോയതാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോൾ ഇദ്ദേഹം പിന്നെ അപ്പൊ തന്നെ പറഞ്ഞത്, ഇനി അവിടെ അന്വേഷിച്ചിട്ട് അവിടെ നോക്കിയിട്ട് ബാക്കി നോക്കിയാൽ മതി, ഫയർഫോഴ്സ് വരട്ടെ എന്ന് പറഞ്ഞു.
ഉം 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 ബാക്കി നോക്കിയാൽ മതി. അതെ അതെ.
ഫയർഫോഴ്സ് വരുമ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ കുട്ടി ഇവിടെയുണ്ട് എന്ന് പറയുന്നു. കുട്ടി ഇവിടെയുണ്ട്, കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ സാധാരണ ഒരു അമ്മയ്ക്കോ ഒരു അമ്മാവനൊക്കെ ഒരു അങ്കലാപ്പുണ്ടാവും, അമ്മയ്ക്ക് ഏറെ ഉണ്ടാവും.
ഉം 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 ഉം
ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ഭാവ വ്യത്യാസങ്ങളും ഈ രണ്ട് ക്രൂരരുടെ മുഖത്തും കണ്ടില്ല.
അമ്മയ്ക്കും ഇല്ല, ഏ അമ്മാവനും ഇല്ല.
ഇല്ല ഇല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള യാതൊരു ഭാവ വ്യത്യാസവും കണ്ടില്ല.
ഉം
അപ്പൊ തന്നെ അദ്ദേഹം ഉറപ്പിച്ചു ഇതിന് പിന്നിൽ ഇവർ തന്നെയാണ് എന്നുള്ളത്.
ഉം ഇവർ തന്നെയാണ്. ഉം
പക്ഷേ ഈ അമ്മാവൻ ഏറ്റെടുക്കുകയാണ്.
ഉം ഉം.
പക്ഷെ അമ്മാവൻ ഏറ്റെടുക്കുന്നു, ഞാനാണ് കുട്ടിയെ കൊന്നത് എന്നുള്ളത് ഏറ്റെടുക്കുന്നു.
ഉം, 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 ഉം.
പക്ഷെ അത് പൂർണ്ണമായിട്ടും പോലീസ് വിശ്വസിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം, ഉം, ഉം.
കാരണം ഇപ്പോൾ അവരെ മഹിളാ മന്ദിരത്തിലൊക്കെ മറ്റോ അയച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
ഉം, ഉം. അവരെ ഏറ്റെടുക്കാൻ ആരുമില്ല. അവർക്ക് ഈ ഇതിൽ ഈ കേസിൽ അവർക്ക് പങ്കില്ല എന്നുള്ളതുകൊണ്ട് ആ, അവരെ ആ, പിന്നെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുവരണമെന്ന് വെച്ചപ്പോൾ ആരും ഇതുവരെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല.
ഉം. ആരും വരുന്നില്ല.
ആ ഭർത്താവ് വന്നിട്ടില്ല, വേറെ ആരും, അവരുടെ അമ്മ വന്നിട്ടില്ല, ബന്ധുക്കൾ ആരും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവരെ അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നത്.
അതെ.
അതെ,
അപ്പൊ അതായത് സഹോദരന്റെ അമിതമായിട്ടുള്ള ഇതിലേക്ക് പോയതോടുകൂടി, അതായത് സ്വന്തം കുഞ്ഞിനെ പോലും അത്തരത്തിൽ കുരുതി കൊടുക്കാൻ കൂട്ടുനിന്നതോടുകൂടി ഇവർക്ക് ആരുമില്ലാതെയായി.
പക്ഷെ കൂട്ടുനിന്നോ എന്നുള്ളത് ഇനി തെളിയേണ്ട തെളി തെളിയേണ്ട കാര്യമല്ലേ? കാര്യം അവർ കൂട്ടുനിന്നു എന്നുണ്ടെങ്കിൽ അവർ പ്രതിയായേനെ, അവരെ പ്രതിയാക്കിയേനെ. ആ
അതെ, അത് ശരിയാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ആദ്യം അച്ഛൻ അമ്മാവന്റെ കൂടെ കിടന്നു എന്ന് പറയുന്നു. അമ്മാവന്റെ കൂടെ കിടന്ന കുട്ടിയെ പിന്നീട് രാ ഇയാൾ എണീറ്റതിന് ശേഷം അവിടെ ഒരു തീപിടുത്തം ഉണ്ടാവുന്നുണ്ടെന്ന് ചേട്ടൻ ആലോചിക്കണം.
രണ്ടര മണിക്ക്, രാത്രി രണ്ടര മണിക്ക് തീപിടുത്തം ഉണ്ടാകുന്നു.
തീപിടുത്തം ഉണ്ടാവുന്നു, അഞ്ചരയ്ക്ക് കുട്ടി കരയുന്നുണ്ട്.
അതെ അതെ, കുട്ടി കരയുന്നത് കേട്ടവരുമുണ്ട്, അപ്പോൾ അയൽവക്കക്കാർ കേട്ടതുമുണ്ട്.
അതെ, കേട്ടതുകൊണ്ട്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ആ വീട്ടിൽ അവരുടെ അച്ഛൻ മരിച്ചതിൻ്റെ പതിനാറിൻ്റെ പതിനാറ് ആ ഇന്ന- ഇന്നലെ ആയിരുന്നു പതിനാറായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ ഒരു ഇതും കൂടെ നിൽക്കുന്ന ഒരു ഇതാണ്.
അതെ, ആ ഒരു സമയത്താണ്. അപ്പൊ ഈ കുട്ടിയുടെ അച്ഛൻ പിന്നീട് ഈ കുട്ടിയുടെ അമ്മയുടെ കൂടെയാണ് കിടന്നത് എന്ന് പറയുന്നു. അതായത് ഇവര് മൂന്ന് പേരും പറയുന്നത് അമ്മ, അമ്മുമ്മ, ആങ്ങള.
ഉം.
ഭർത്താവിനോട് ചോദിച്ചപ്പോൾ ഭർത്താവിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളത് പോലീസിന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, അത് നമ്മൾ ഇന്നലെ ഇന്നലെ സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ്. കാര്യം ഇങ്ങനെയുള്ള ആഭിചാരവും ഇങ്ങനെയുള്ള ഒരു സഹോദരനും ഇങ്ങനെ ഒരു കുടുംബമാകുമ്പോൾ എല്ലാവരും ആ ആ ഭാര്യ ഉദ്ദേശിക്കുന്ന ഒരു ട്രാക്കിലേക്കൊന്നും ആരും വരില്ല.
മാറിപ്പോകും അല്ലേ?
കാര്യം ഇന്നത്തെ ചെറുപ്പക്കാരിൽ ഇപ്പോൾ എന്ത് തന്ന എന്ത് പറഞ്ഞാലും ഒരു ഏഹ്, അങ്ങനെ ചിന്തിക്കുന്നവരും മാറി ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്തായാലും മാറി ചിന്തിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് അയാൾ പങ്കെടുത്തിട്ടുണ്ടാവില്ല. അയാൾക്ക് തൻ്റെ കുട്ടി തീർച്ചയായിട്ടും തൻ്റെ കുട്ടികൾ ആ കുട്ടി പോയി ആ അച്ഛൻ നിൽക്കുന്നതൊക്കെ ഇന്നലെ കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ധവിശ്വാസത്തിന് അടിമ, നമ്മൾ ഇന്നലെ സംസാരിച്ചതുപോലെ ഇത് ആഭിചാരം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അമ്മ ഇതിൽ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ നമുക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാകുന്നത്.
അതിലേക്കാണ് ഇനി എത്തേണ്ടത്. അമ്മയ്ക്ക് ഇതിൽ എന്താണ് പങ്ക് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ചറിയേണ്ടിയിരിക്കുന്നു.
അല്ല, നമുക്കേ ഇപ്പം പ്രജിത ഇതിൻ്റെ നമ്മുടെ ഈ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പ്രജിത പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ കുട്ടി ആ വീട്ടിൻ്റെ ഭാഗ്യമല്ല, ആ വീട്ടിൽ ആ കുട്ടി ജനിച്ച ശേഷം അങ്ങനെ നിരവധി വീടുകളിൽ അങ്ങനെയുള്ള സംസാരം ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്.
ഉണ്ട്
ഇത് ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നു പുറത്തു വന്നു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഇങ്ങനെ ബന്ധുക്കളുടെ ശാപവാക്കുകൾ കേൾക്കുന്ന നിരവധി ആൾക്കാരെ പല കുടുംബങ്ങളിലുമുണ്ട്.
ഉണ്ട്.
അതാണ് നമ്മുടെ ഈ കേരള സമൂഹത്തിൻ്റെ,
ഈ പറയുന്ന പോലെ ചേട്ടൻ പറയുന്ന പോലെയുള്ള സാഹചര്യങ്ങളിലൂടെ വളരുന്ന കുട്ടികളുടെ അവരുടെ മൈൻഡ് തന്നെ, മൈൻഡ് സെറ്റ് തന്നെ വേറെയായി പോവും.
അവർക്ക് അവരുടെ മനസ്സിൽ അവരുടെ മൈൻഡ് സെറ്റ് വേറെ ആയിരിക്കും, അവർക്ക് സമൂഹത്തോട് ദേഷ്യമായിരിക്കും. നമ്മൾ ആദ്യം ഒരു വ്യക്തി, ആ വ്യക്തി ആ വ്യക്തി അവരുടെ വീട്, പിന്നെ അതേപോലെ അനേകം വീടുകൾ ചേർന്നാണ് ഒരു സമൂഹം എന്ന് നമ്മൾ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ആ വീട്ടിൽ നിന്ന് ആ കാണുന്ന ആ കുടുംബത്തിൽ കാണുന്ന ഒരു വിഷയം അത് സമൂഹത്തിൽ അങ്ങനെ മറ്റുള്ളവരെ അത് കാണുള്ളൂ. പക്ഷെ അവിടെയും ഈ വ്യക്തികൾ ഒരു അല്പ സ്നേഹം കിട്ടുന്ന എവിടെയാണോ അവിടേക്ക് പോകും.
ഉം.
അപ്പോഴാണ് ആ സ്നേഹം കിട്ടുന്ന ഇടം ആ ചതിക്കുഴികളാകും.
ചിലപ്പോ ചതിക്കുഴികളാകുന്നത്.
ആ പോകുന്ന ഇടം ചിലപ്പോൾ ലോക തെമ്മാടിയായിരിക്കും. ആൺകുട്ടികളാണെങ്കിൽ അവന് അല്പ സ്നേഹം കിട്ടുന്നത് പോകുന്നത് ലോക തെമ്മാടിയായിരിക്കും, വേറെ ഏതെങ്കിലും. അപ്പൊ അങ്ങനെയൊക്കെയാണ് വഴി തെറ്റിപ്പോന്നു.
ഇത്തരത്തിൽ പോകുന്നത് ചിലപ്പോ കഷായം ഗ്രീഷ്മയുടെ അടുത്തായിരിക്കാം, ചിലപ്പോ നേരെ തിരിച്ചല്ലായിരിക്കാം.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അത് കാര്യം വീട്ടിൽ അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കുമ്പോൾ ഉറപ്പായിട്ട് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. കാര്യം ഈ കുട്ടി ഇത് അങ്ങനെ അന്ധവിശ്വാസത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഇപ്പം നമ്മൾ ഗ്രീഷ്മയുടെ കേസിൽ ആദ്യം താലി പിന്നെ കെട്ടുന്നവൻ മരിച്ചു പോകുമെന്ന് പറയുമ്പോൾ ആ മരണം അവനിൽ ഉറപ്പിക്കുന്നു.
മരിച്ചു പോകും.
ആ പയ്യൻ്റെ പേര് ഷാരോൺ എന്നല്ലേ, ആ ഷാരോണിൽ ഉറപ്പിക്കുന്നു.
അതെ അതെ
അത് അവൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് വീട്ടിൽ നിന്നുള്ളവർ, ആ കുട്ടിയുടെ അമ്മാവനാണ് ആ കുട്ടിക്ക് എന്നെ സഹായിച്ചു കൊടുത്തത്.
അതെ
അങ്ങനെ ഇത്രയും എഡ്യൂക്കേറ്റഡായി ഡോക്ടറേറ്റും. പിന്നെ പറയുന്നത് വേറൊരു സംഗതിയുണ്ട്. നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ച് ഞാനിത് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സ്ത്രീകളിൽ ഡോക്ടറേറ്റ് എടുത്തവരുണ്ട്, പി എച്ച് ഡി എടുത്തവരുണ്ട്. ഇവരൊക്കെ കാണുന്നത് അമ്മായിയമ്മ മരുമകൾ പോരടങ്ങിയ സീരിയലുകളാണ് കാണുന്നത്.
അതെ.
ആ അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന അമ്മമാര് കാണുന്നത്
അയ്യോ, സ്- ഏ, അമ്മായിയമ്മ മരുമകൾ പോര് മാത്രമല്ല കേട്ടോ, അവിഹിതം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അവിഹിത ബന്ധങ്ങളാണ്, അവിഹിതം കൊണ്ട് നിറഞ്ഞ അവിഹിതം കൊണ്ട് നിറഞ്ഞ പരമ്പരകളാണ്.
ഒരു എന്താ, ഒരു മണ്ണുണ്ണിയായിട്ടുള്ള ഭർത്താവ് എല്ലാ സീരിയലിലും മസ്റ്റാണ്. സത്യം, ഒരു മണ്ണുണ്ണിയായിട്ടുള്ള ഭർത്താവ് എല്ലാ സീരിയലിലും മസ്റ്റാണ്.
അല്ല, ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോഴേ ആ ഇതൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല.
പിന്നെ അവർക്ക് കുറെ അവ- അവിഹിതം.
ഏതായാലും നമ്മുടെ സമൂഹം ഇങ്ങനെ ലോകം വളർന്ന് ഉന്നതങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ, ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ, ടെക്നോളജി വളരുമ്പോൾ നമ്മൾ ഇന്നും കൂവമണ്ടൂകങ്ങളായി പിന്നെയും പിന്നെയും കൂവമണ്ടൂകങ്ങളാകുന്നു. എന്ന് വെച്ചാൽ കുളത്തിലെ അല്ലെങ്കിൽ കുളത്തിലെ അല്ല കിണറ്റിലെ കിണറ്റിലെ തവളകളാകുന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ആഭിചാരവും ഈ പറയുന്ന കാര്യങ്ങൾ.
കിണറ്റിലെ.
ഇതൊക്കെ എങ്ങനെ മാറിപ്പോകും, എങ്ങനെ മാറ്റിയെടുക്കണമെന്നൊന്നും നമ്മൾ പറഞ്ഞു തരാൻ നമ്മളെന്തായാലും എന്തോ ഇൻഫ്ലുവൻസറോ അല്ലേ ആ ആ
അതെ, നമ്മളാരും ഇൻഫ്ലുവൻസർ ഒന്നുമല്ല, ഉള്ള കാര്യം കേട്ടത് പറഞ്ഞു എന്ന് മാത്രം.
പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. എന്തായാലും ആ കുഞ്ഞു കുട്ടിയുടെ ജീവൻ പോയത് ആഭിചാരവും വഴിവിട്ട, അതായത് പക്ഷെ അവിടെയും ആ സഹോദരനോട് സഹോദരി മാറി നിന്നു എന്ന് പറയുകയാണെങ്കിൽ അത് അവരെ നമ്മൾ സമ്മതിക്കാൻ വേണം. കാര്യം സ്വന്തം രക്തത്തിലെ സ്വന്തം പെങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയ ഒരു സഹോ അവൻ ലോക പിഴ എന്ന് തന്നെ അവനെ പറയാൻ കഴിയുള്ളൂ. ഏതായാലും ഇതിനെ സംബന്ധിച്ച് ഇനിയും കൂടുതൽ വാർത്തകൾ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലേക്ക് ആകരുതേ എന്ന് നമുക്ക് നോക്കാം, പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ.
അതെ.
പക്ഷെ.